കാട്ടുപന്നിയെ കൊണ്ട് പൊറുതിമുട്ടിയ കണ്ണൂരിലെ മലയോര കർഷകർക്ക് ആശ്വാസമായി ഒടുവിൽ കർഷക രക്ഷാസേനയെത്തി. കാട്ടുപന്നി ശല്യം രൂക്ഷമായ 10 പഞ്ചായത്തുകളിലാണ് കർഷക രക്ഷാസംഘം ഇറങ്ങിയത്.
ഉദയഗിരി, ആലക്കോട്, ചപ്പാരപ്പടവ്, ചെങ്ങളായി, മയ്യിൽ തുടങ്ങി 10 പഞ്ചായത്തുകളിലാണ് സേനയുടെ സേവനം ആരംഭിച്ചിട്ടുള്ളത്. പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി കളക്ടറേറ്റിൽ നിന്ന് വാങ്ങിയതിനു ശേഷമാണ് തളിപ്പറമ്പ് താലൂക്കിലെ തോക്കിന് ലൈസൻസ് ഉള്ളവരുടെ കൂട്ടായ്മ കർഷക രക്ഷാസേന ദൗത്യത്തിനെത്തിയത്. ഇതിനോടകം 12 പന്നികളെയാണ് കൊന്നൊടുക്കിയത്. നിരവധി പന്നികളെ കൃഷിയിടത്തിൽ നിന്ന് തുരത്തുകയും ചെയ്തു. പന്നിശല്യം കാരണം കൃഷി ഉപേക്ഷിക്കേണ്ടി വന്ന കർഷകർ വരെയുള്ള മേഖലയാണിത്. മാടായി പഞ്ചായത്തിലെ തവരത്തടത്ത് MLAയുടെ ഔഷധഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18 ഏക്കർ സ്ഥലത്തിറക്കിയ പച്ചക്കറി മുഴുവൻ കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. ഇവിടെ ഇറങ്ങിയ 3 പന്നികളെ സേന വെടിവെച്ചു കൊന്നു. നിരവധി പന്നികളെ കൃഷിയിടത്തിൽ നിന്ന് തുരത്തുകയും ചെയ്തു. കാട്ടുപന്നിയുടെ ആക്രമണം ഭയന്ന് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും പ്രതിസന്ധിയിലായിരുന്നു.
കാട്ടുപന്നി ശല്യം ഉള്ള മേഖലകളിൽ പഞ്ചായത്ത് അധികൃതർ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഈ സേന സന്നദ്ധമായിട്ട് തയ്യാറായി നിൽക്കുന്നത്. അതുപോലെ കാട്ടുപന്നീനെ വെടിവെച്ച് കൊന്ന് നിയമാനുസൃതമായ രീതിയിൽ മറവ് ചെയ്യുന്ന രീതിയാണ് നമുക്കുള്ളത്.
പഞ്ചായത്ത് അധികൃതർ, Taliparamba forest range officer, forest beat officer എന്നിവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് സേനയുടെ പ്രവർത്തനം. Kerala Vision News, Kannur.